Depend upon the zeal and assiduity with which each one of us will shoulder our responsibilities of a good citizen. Its history, written in letters of gold, inspires us to put in good work for the fair name of our country. We declare our unflinching loyalty to the national flag and mandate that its course shall be our course, and each individual amongst us shall make genuine efforts to add to its luster and glory and make it fly proudly aloft in the comity of nations. Jai Hind.
Please keep standing.
ലയൺസ് ക്ലബ് ഓഫ് ആലുവ വെസ്റ്റിന്റെ ഗോൾഡൻ ജൂബിലിയാഘോഷം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യാതിഥിയായിരുന്ന ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ വിശിഷ്ടാതിഥിയായിരുന്നു.
ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ അമ്പത്തി ആറ് അമ്പത്തിനാല് വീട് താക്കോലെടുത്ത് അമ്പത്തി ആറാമത്തെ വീട് ആ, രണ്ട് വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലയൺസ് ക്ലബ്ബ് ഒരു വീട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ അവര് ഏറ്റെടുത്ത് ഇവിടെ ഈ ദേശം കുന്നുമ്പുറത്ത് തന്നെ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. അതിന്റെ എല്ലാ പ്ലാനുമൊക്കെ റെഡിയൊക്കെ ആയിരിക്കണം. എന്തായാലും ഏഹ്, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവുകൾ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ള ഇടപെടലുകൾ, അതുപോലെ മറ്റുള്ള ഏഹ്, വിഷയങ്ങളിലൊക്കെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇന്ന് നമ്മുടെ വേട്ടയാടുന്ന വലിയ പ്രശ്നമുണ്ട്. നമുക്ക് ഇന്നത്തെ പുതിയ തലമുറ ലഹരിക്ക് അടിമപ്പെടുകയാണ്. ലഹരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മയക്കുമരുന്ന്. മയക്കുമരുന്ന് വലിയ രീതിയിൽ നമ്മുടെ പുതിയ തലമുറ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആളുകൾ കാർന്നു തിന്നു. കുറച്ചാളുകളെ സംബന്ധിച്ചോളം ആ ആ, മയക്കുമരുന്ന് വലിയ പ്രശ്നം. അതിനെതിരെ നമുക്കൊരു ക്യാമ്പയിൻ ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ആ, മയക്കുമരുന്ന് ഉപയോഗിക്കാന്ന് വെച്ചാൽ നീ നമുക്കറിയാം, മദ്യം കഴിച്ചാൽ അതിനൊരു നമ്മുടെ മദ്യം നമ്മുടെ നാട്ടിലെ ആ, അനു- ആ, അനുവദനീയമാണ്. അത് ഉപയോഗിക്കുക, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ആ, താല്പര്യങ്ങളും ഇഷ്ടങ്ങളാണ്. അതിനകത്ത് നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടില്ല. പക്ഷേ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആളുകളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ വായിച്ചല്ലേ, തന്റെ അമ്മ എന്തിനാ എന്നെ ജന്മം നൽകിയെന്ന് ചോദിച്ചാൽ അവന്റെ ലഹരി ഉപയോഗം കൊണ്ട് നമ്മൾ കാണുക. ഇതാണ് നിയമസഭയിൽ ഞാൻ ഈ വിഷയം റൈസ് ചെയ്ത ഒരാളാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞത് ലഹരി ഉപയോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ മ- മയ- മയ- മയക്കുമരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള പ്രയാസ അവരുടെ പ്ര- പ്ര- പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കണം. ആറാം ക്ലാസ് മുതൽ ഏഹ്, പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠ്യപദ്ധതിയിൽ ആ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ ആ, ഞാൻ ആ, ഗവൺമെന്റ് ആ കുടുംബത്തിന്റെ സന്തോഷം നമ്മൾ ചില പരസ്യത്തിൽ പറയുന്നുണ്ട്, പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ അമ്മക്കിളിക്കൂടെന്നൊരു ഭവന പദ്ധതി ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ വീടിന്റെ ഏഹ്, ഇത് ഏഹ്, കുറെ കഴിയേണ്ടതായിരുന്നു. പക്ഷെ ആ പ്രളയം കോവിഡൊക്കെ വന്നപ്പോൾ സ്പോൺസർമാർ പലരും ഏഹ്, പല കാ- ഇതിനൊക്കെ വേണ്ടി പൈസ മാറ്റി. ശരിക്കും ഇപ്പൊ നൂറിനടുത്ത് വീട്, പ്രളയത്തിൽ മുപ്പത്തെട്ട് വീട് കൊടുത്തു. ഇത് കൂടാതെ തന്നെ പ്രളയത്തിൽ മുപ്പത്തെട്ട് വീടും ഇത് കൂടാതെ വേറെ ഏഹ്, ഏഹ്, വീടുകളും പണിതു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എം എൽ എ എന്ന മൂന്നക്ഷരം എനിക്ക് നൽകിയത് ഇവിടുത്തെ ജനങ്ങളാണ്. വികസനം എന്ന് പറയുമ്പോൾ റോഡ്, തോട് അല്ലെങ്കിൽ മറ്റുള്ള പാലങ്ങൾ, ആ വികസന പ്രവർത്തനത്തിനപ്പുറം ഏഹ്, നമുക്ക് ഇതും ഒരു വികസനം തന്നെയാണ്. വികസനം എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ അവന്റെ പ്രശ്നങ്ങൾക്ക് കുറെ പരിഹാരം കാണുമ്പോഴും അതൊരു വികസനമാണ്. വികസനവും കരുതലും.
ആ ഒരു ബോധം, ധാർമ്മികമായ ബോധം കൊടുക്കുന്ന നമ്മളിൽ ഉണ്ടാകണം. എന്നാലേ വാങ്ങിക്കുന്നവന് എനിക്കിത് ഔദാര്യമായി കിട്ടിയതല്ല, എനിക്ക് ഇത് കിട്ടേണ്ടതാണ്, പക്ഷേ എൻ്റെ കഴിവില്ലായ്മ കൊണ്ട് എനിക്ക് ഉണ്ടായില്ല, കഴിവുള്ളവൻ തരുന്നു എന്ന് മാത്രമേ അതിൽ നാർക്കോട്ടിക് ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. എനിക്കൊരൊറ്റ അഭ്യന്തരമേ ഉള്ളൂ. ഞാൻ മഹാത്മാഗാന്ധിയുടെ തത്വത്തിലൊക്കെ വിശ്വസിക്കുന്നുള്ള, പക്ഷേ മദ്യം നിരോധിക്കരുത് എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. ലഹരി പദാർത്ഥങ്ങളെയൊക്കെ നിങ്ങൾ നിരോധിച്ചു. കാരണം മനുഷ്യന്റെ നൈസർഗിക ഭാവത്തെ തടഞ്ഞു നിർത്താൻ നമുക്ക് ആർക്കും സാധ്യമല്ല. മാറ്റങ്ങൾ ഒരുപാടുണ്ടാകും. മാറ്റത്തിന് മാത്രമേ മാറ്റമില്ലാതെയുള്ളൂ. എല്ലാം മാറും. ഞാൻ പറഞ്ഞു വരുമ്പോൾ ഇനി വർത്തമാനം കൂടുതലായി പോകുമെന്നുള്ളൊരു സംശയമുണ്ട് എനിക്ക്.
ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റുകളൊക്കെ ലയൺസ് ഡിസ്ട്രിക്റ്റിന് ചെയ്യാൻ സാധിക്കുന്നത് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ എൽ സി എഫ് ഫൗണ്ടേഷൻ എന്നുള്ള ഒരു വലിയ സപ്പോർട്ടിംഗ് ഹാൻഡ് ഉള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എൽ സി എഫ് ഫൗണ്ടേഷൻ ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ലയൺസ് പ്രസ്ഥാനം ഒരു സഹായ ഹസ്തത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് എൽ സി എഫ് ഫൗണ്ടേഷൻ ആണെന്നറിയാം. ആ ഫൗണ്ടേഷനിലേക്ക് ഉദാരമായി സംഭാവന ചെയ്ത ഒത്തിരിയേറെ മഹത് മഹത്തുക്കൾ ഈ ക്ലബിലുണ്ട്. നിങ്ങൾ അഞ്ചോളം മെമ്പേഴ്സ് എം ജെ എഫ് ആയിട്ടുള്ള എൽ സി എഫ് കോൺട്രിബ്യൂട്ട് ഉണ്ട്, ഡൊമിനിക് സാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പേരെടുത്ത് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അവരൊക്കെ സപ്പോർട്ട് ചെയ്ത നമ്മൾ വലുതാക്കിയ പ്രസ്ഥാനം ഇന്ന് നമുക്കറിയാം, കോവിഡ് കാലത്തും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം പ്രളയകാലത്തുമൊക്കെ നമ്മൾ റിക്വസ്റ്റിന്റെ ബലത്തിൽ മാത്രം, ഒരു ഇമെയിലിന്റെ ബലത്തിൽ മാത്രം നമുക്ക് ലക്ഷോപലക്ഷം ഡോളേഴ്സ് സപ്പോർട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു നേർക്കാഴ്ച എന്ന രീതിയിൽ ഈ വർഷത്തെ വയനാട് ദുരന്തത്തിൽ നമുക്ക് ഒരു ആവശ്യം നമ്മൾ എഴുതി അറിയിച്ചപ്പോൾ ആദ്യം നമുക്ക് സപ്പോർട്ട് തന്നത് foundation one lakh ten thousand ഡോളേഴ്സിന്റെ സപ്പോർട്ടാണ് നമുക്ക് തന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന, നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് കൊടുക്കുന്ന, നമ്മുടെ കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന, ഫൗണ്ടേഷനിലേക്ക് കൊടുക്കുന്ന എല്ലാ എമൗണ്ടും, ഫൗണ്ടേഷനിലേക്ക് കൊടുക്കുന്ന ഒരു രൂപ കുറയ്ക്കാതെ അത്രയും എമൗണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെ നമ്മൾ കൊടുക്കുന്ന എല്ലാ സംഭാവനയും നമ്മൾ വയനാട് ദുരന്ത നിവാരണത്തിലേക്ക് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് തിരിച്ചു തന്നോളാം എന്നുള്ളൊരു ഉറപ്പും നമുക്ക് തന്നുകൊണ്ടാണ് നമ്മുടെ ഫൗണ്ടേഷൻ നമ്മളെ നയിക്കുന്നത്. അങ്ങനെയുള്ള മഹത്തരങ്ങളായ ഒത്തിരിയേറെ പ്രോജക്റ്റുകൾ ഈ വർഷം ക്ലബ് ഏറ്റെടുത്ത് നടത്തുന്നു. അതിനുമുപരിയായി ക്ലബിലെ മെമ്പർ അടക്കമുള്ള മേൽനോട്ടം വഹിക്കുന്ന ട്രസ്റ്റിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഹ്യൂമാനിറ്റേറിയൻ നീഡ്സിന്റെ അണ്ടറിൽ വരുന്ന പല കാര്യങ്ങളുമാണ് ഈ വർഷം ക്ലബ് ഏറ്റെടുത്ത് നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു ഗോൾഡൻ ജൂബിലിയുടെ പൂർണ്ണ ശോഭ നിലനിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആലുവ വെസ്റ്റിലെ പ്രിൻസിപ്പൽ ക്ലബ് ഓഫീസറായിട്ടുള്ള ലയൺ ഇബ്രാഹിം കുട്ടിക്ക്, അതുപോലെ സുനിൽകുമാർ, പീറ്റർ സാർ, ഇവർക്കൊക്കെ അതോടൊപ്പം അദ്ദേഹം അവരെ സപ്പോർട്ട് ചെയ്യുന്ന എൻറ്റയർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും മെമ്പേഴ്സിനുമുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കട്ടെ.
ഇരുപത്തിയാറ് അംഗങ്ങളുമായി യു സി കോളേജ് പ്രിൻസിപ്പലായിരുന്ന എ കെ ബേബി പ്രസിഡന്റും വർഗീസ് തച്ചിൽ സെക്രട്ടറിയുമായാണ് ആലുവ വെസ്റ്റ് ലയൺസിന്റെ തുടക്കം. ഇപ്പോൾ നാൽപ്പത് അംഗങ്ങളും വനിതാ ഫോറവും ഉണ്ട്. കീഴ്മാട്ടിലെ സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന ഒരാൾക്ക് ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകി. കൂടാതെ തോട്ടുമുഖത്ത് ബസ് ബേയും നിർമ്മിച്ചു നൽകി. ആലുവ ജില്ലാ ആശുപത്രിയിലെ ചില നവീകരണ പ്രവർത്തനങ്ങളിൽ ലയൺസ് പങ്കാളികളായിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ ക്യാമ്പ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയും ലയൺസ് നടത്തുന്നുണ്ട്. President K E Ibrahim Kutty, golden jubilee ആഘോഷ committee chairman Shelly Joseph, programme committee chairman K Rajagopal തുടങ്ങിയവരും സംസാരിച്ചു. പത്മശ്രീ പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ്, ഡോക്ടർ എൻ വിജയകുമാർ, ജനസേവാ ചെയർമാൻ ജോസ് മാവേലി, പരിസ്ഥിതി പ്രവർത്തകൻ ചിന്നൻ ടി പൈനാടത്ത്, മാധ്യമപ്രവർത്തകനും കവിയുമായ എം പി ജോസഫ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പ്രമുഖ സാഹിത്യകാരനായിരുന്ന ഒ പി ജോസഫും വെസ്റ്റ് ലയൺസ് ക്ലബിന്റെ നേതൃനിരയിലും മറ്റുമായി സജീവമായിരുന്നു. Powran news bureau, Aluva.
ക്ലബിനെ മുന്നോട്ട് നയിച്ച ദിവംഗതരായ fact F A C T P R ഒയും സാഹിത്യകാരനുമായ ശ്രീ O P Joseph, federal bank general മാനേജറായിരുന്ന ശ്രീ C Bhaskaran, Shri Purushothaman Kanaka polymers, Shri Paul Dominic Jaihind എന്നിവരുടെ മാർഗനിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും ഈ ക്ലബിനൊരു മുതൽക്കൂട്ടായിരുന്നു. നമ്മുടെ ക്ലബിന്റെ charter member lion E C George Elanjimattom മക്കളോടൊത്ത് vacation ആഘോഷിക്കുകയാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പ്രത്യേകം ആദരം അർപ്പിച്ചുകൊള്ളുന്നു. ഈ ക്ലബിന്റെ നാൽപ്പത് അംഗങ്ങളിൽ ഓരോരുത്തരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിച്ചു. ഡിസ്ട്രിക്റ്റിന്റെ ഈ വർഷത്തെ അഭിമാന പ്രൊജക്റ്റായ സ്വപ്നഭവനം പദ്ധതിയിൽ അർഹരായ കുടുംബത്തിന് വീട് വെച്ച് നൽകുവാനും സാധിച്ചു. എല്ലാ പ്രൊജക്റ്റുകളും ചെയ്യാൻ സഹകരിച്ച ഓരോരുത്തരോടും ഈ ക്ലബിന്റെ പേരിൽ കടപ്പാട് അറിയിച്ചു കൊള്ളുന്നു.
ഈ സുവർണ ജൂബിലി അവസരത്തിൽ ക്ലബിന്റെ ആരംഭത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആലുവ വെസ്റ്റ് ലയൺസ് ക്ലബ് നിലവിൽ വന്നു. ഇതിന് മുൻകൈ എടുത്തത് അന്ന് ആലുവ കാനറ ബാങ്ക് മാനേജറായിരുന്ന ലയൺ ജോർജ് മാളിക്കലാണ്. ആലുവയിൽ അന്ന് സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ വളരെ കുറവായിരുന്നു. സേവന തൽപരരായ ഇരുപത്തി ആറ് പേര് ചേർന്നാണ് ആലുവ ലയൺസ് ക്ലബ് തുടക്കം കുറിച്ചത്. Lions doctor A K Baby president, lion Varghese Thachil സെക്രട്ടറിയുമായി. ഇന്നും നമ്മുടെ ക്ലബിന്റെ ഐശ്വര്യമായി ഒരു ചാർട്ടർ മെമ്പർ നമ്മോടൊപ്പമുണ്ട്, ലയൺ ഇ സി ജോർജ്. അദ്ദേഹം ഇപ്പോൾ.
ഈ ചടങ്ങിന്റെ അന്തിമ ഘട്ടം വരികയാണ്. എന്ത് തന്നെയായാലും ഇതൊരു ചരിത്ര നിമിഷമാണ്. അമ്പത് വർഷം കൊള്ളുന്ന സേവനത്തിന്റെ ഊർജസ്വലത അമ്പത് വർഷത്തിലെത്തുന്ന ഈ നിമിഷം ഇവിടെ നിൽക്കുക, ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ ഒരു ബഹുമതി തന്നെയാണ്. എന്തു തന്നെയായാലും സേവന പ്രവർത്തനങ്ങളെ മാറോടണച്ചുകൊണ്ടുള്ള ഈ അമ്പത് വർഷത്തെ യാത്രയിൽ ഏറ്റവും മഹനീയമായ ഒരു കാര്യമാണ് ഈ ലയൺസ് ക്ലബ് ഓഫ് ആലുവ വെസ്റ്റിന്റെ കൂട്ടായ്മ. അതിന്റെ ക്വാളിറ്റി ഒന്ന് വേറെയാണ്. തീർച്ചയായിട്ടും ഇനിയും പഴശ്ശിയുടെ യുദ്ധങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ വരുന്ന വർഷങ്ങളിലെല്ലാം നിങ്ങളുടെ സേവനത്തിൽ ഒരു വലിയ ദീപസ്തംഭമായി സമൂഹത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ അഭിനന്ദനങ്ങൾ നൽകുന്നതോടൊപ്പം നമ്മുടെ ആരാധ്യ ആരാധ്യനായ ഡിസ്ട്രിക്ട് ഗവർണർ അദ്ദേഹത്തിന്റെ ചുവടുകൾ ഉറപ്പിച്ച് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇന്ന് നമുക്കറിയാം, ഒരു വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത് വീടുകൾ ചെയ്യുക, നിർദ്ധരായ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല.
അത് ഏറ്റെടുത്ത് ഈ ക്ലബ്ബ് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരു ബിൽഡറായ മനോജ് അത് ഏറ്റെടുത്ത് മനോഹരമായി ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന്റെ സെക്രട്ടറിയായ ജോസ് മംഗലി അങ്കമാലിക്കാരനായതിൽ അഭിമാനമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം ഡിസ്ട്രിക്റ്റിനെ മാറോടണയ്ക്കുന്ന പ്രവർത്തനങ്ങളിൽ രാജൻ നമ്പൂതിരിയുടെ സുവർണ ലിപികളാൽ, തങ്ക ലിപികളാൽ എഴുതപ്പെടുന്ന പ്രോജക്ട്സുകളാണെല്ലാം. അന്താരാഷ്ട്ര തലത്തിലുള്ള നമ്മുടെ സേവന സംഘ സംഘടന നമ്മളോട് ആവശ്യപ്പെടുന്നത് വിശപ്പിനെതിരെയുള്ള പോരാട്ടമാണെങ്കിൽ അതിലും വളരെ മനോഹരമായ അദ്ദേഹം ഒരു ദിവസം ഇരുന്നൂറ്റി ഇരുപതോളം ആളുകൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നു. എത്രയോ മനോഹരമായ പദ്ധതികളാണ് അദ്ദേഹത്തിന്റെ ആശയത്തിലൂടെ വരുന്നത്. അപ്പൊ വീണ്ടും അദ്ദേഹം ഒരു ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാനുള്ള ഒരു വലിയ ഊർജ്ജസ്വലതയിലാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തുടർ വർഷങ്ങളിലും നിങ്ങളുടെ എല്ലാം ഈ സപ്പോർട്ടുകൾ സേവന മേഖലകളിലെല്ലാം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ദിവസം വലിയൊരു ചരിത്ര നിമിഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ സന്തോഷവാനായ ആള് ഇന്ന് രാജൻ നമ്പൂതിരി ആയിരിക്കും. കാഴ്ചയുടെ ആയുർവേദ ലോകത്തിന്റെ അത്യുന്നതങ്ങളിലെത്തിയ വലിയ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായ അദ്ദേഹവും കാഴ്ചയുടെ ലോകത്തിലൂടെ യാത്ര ചെയ്ത് പത്മശ്രീ മേടിച്ച ഡോക്ടർ ടോണി ഫെർണാണ്ടസും, ഈ രണ്ട് കൂടിക്കാഴ്ച വലിയ രണ്ട് ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ചേരുന്ന പോലെയുള്ള വലിയൊരു ഒരു ചലനം അദ്ദേഹത്തിന് മനസ്സിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി ഈ നേരം പോയ നേരത്ത് കൂടുതൽ സംസാരിക്കാനുള്ളത് ആ ഒരു ജാഗ്രത എനിക്കില്ല.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ലയൺസ് ക്ലബ് ഓഫ് ആലുവ വെസ്റ്റിന്റെ പ്രസിഡന്റ് ലയൺ ഇബ്രാഹിംകുട്ടി, നമ്മുടെ chief guest, guest of honour, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലയൺസ് ക്ലബ് ആലുവ വെസ്റ്റിലെ എൻ്റെ സഹോദരി സഹോദരന്മാർ, കഴിഞ്ഞ അമ്പത് വർഷക്കാലമായിട്ട് ആലുവയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അശരണർക്ക് താങ്ങും തണലുമായി നിന്ന ലയൺസ് ക്ലബ് ഓഫ് ആലുവ വെസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അടുത്ത് അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം കഴിഞ്ഞ ഞാൻ ലയൺസത്തിൽ ജോയിൻ ചെയ്ത അന്ന് മുതൽ എല്ലാ വർഷവും ഏതെങ്കിലും ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആലുവ വെസ്റ്റിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഈ പ്രദേശത്ത് എന്ന് തന്നെയല്ല, ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വണേഴ്സിലെ തന്നെ സർവീസ് മേഖല എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സർവീസ് ചെയ്യുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് ആലുവ വെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇന്നീ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ വരാൻ സാധിച്ചുള്ള സന്തോഷവും ഈ ക്ലബിനുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യമായി.
സേവനത്തിലും വൈദ്യശാസ്ത്രത്തിലും കായിക മേഖലയിലും തൻ്റെതായ നൂതന ആവിഷ്കാരങ്ങളോടെ സംഭാവനകൾ നൽകിയ വ്യക്തിയെ ഈ അവസരത്തിൽ അതിനേകം പരിചയപ്പെടുത്തുവാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. പാരമ്പര്യതകൾ ഊന്നുന്ന കേരളത്തിലെ കൂത്താട്ടുകുളത്തുള്ള നെല്ലിക്കൽ മന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വൈദ്യശാസ്ത്രത്തിലെ അദ്ദേഹത്തിന്റെ കഴിവിന്റെ നിർവഹണ സാമർഥ്യം ശ്രീധരീയം ആയുർവേദ ഗ്രൂപ്പിന്റെ ഡയറക്ടറായി നിലനിർത്തുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം സ്ഥാപനത്തെ അന്താരാഷ്ട്ര അംഗീകാരത്തിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം ആശുപത്രിയിൽ പരമ്പരാഗത ശൈലിയിൽ നിന്നും ആധുനിക തല വൈദ്യശാസ്ത്ര മേഖലയിലേക്കും നേത്ര നേത്രരോഗ സേവനത്തിലേക്കും വഴിതെളിച്ച് ആരോഗ്യ സംരക്ഷണത്തിലും ബിസിനസ് മാനേജ്മെന്റിലും അദ്ദേഹത്തിന്റെ വൈവിധ്യമാർന്ന താല്പര്യം പ്രകടമാക്കുന്ന വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്ന ധനകാര്യത്തിൽ അദ്ദേഹം എം ബി എ നേടിയിട്ടുണ്ട്. ആദ്യം പ്രസ്താവിച്ച അദ്ദേഹത്തിന്റെ വിഭാവനങ്ങൾ ശ്രദ്ധേയമാണ്. ബാഡ്മിന്റണിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം, കലാപരമായ കഴിവ് ചെണ്ടയിലും ഡ്രംസിലും അദ്ദേഹം മിഴിവാർജിക്കുന്നു. കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബുമായുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ രണ്ടായിരത്തി ആറിൽ ആരംഭിച്ചു. അതിനുശേഷം വിവിധ നേതൃത്വ പാഠങ്ങളിലൂടെ ഉയർന്നു വന്നു. അചഞ്ചലമായ സമർപ്പണ മികവും മാതൃകാപരമായ നേതൃത്വ പാഠവും അദ്ദേഹത്തിന്റെ കഴിവ് ഊന്നൽ കൊണ്ട് ജനസേവന മികവിൽ ഉൾച്ചേരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ സോൺ ചെയർമാനായും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റീജിയണൽ ചെയർമാനായും ഒരു സമർത്ഥനായ സംഘാടകനായ അദ്ദേഹം ലയൺസ് കമ്മ്യൂണിറ്റിയിലെ മികവിന് പറ്റിയ മാനദണ്ഡങ്ങൾ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പ്രശസ്തമായ അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് ഇൻസ്റ്റലേഷന്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ ശ്രദ്ധേയമായ കഴിവിന്റെ മികവോടെ വിപുലീകരണ തോതിൽ ഉയർന്നു നിന്ന് പരിപാടികൾ സംഘടിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ടിൽ ലയൺ അത്ലോണിന്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ അദ്ദേഹം സ്വാഗതാർഹവും നേതൃത്വപാഠവും വഹിച്ച് അംഗീകാരങ്ങൾ നേടി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് ട്രഷറർ എന്ന നിലവിൽ അദ്ദേഹത്തിന്റെ പദവി കഴിവുകൊണ്ടും നേതൃത്വ പാഠവും കൊണ്ടും പ്രശംസ അർഹിച്ചു. ജില്ലയുടെ ഉയർന്ന നേട്ടങ്ങൾ കൊണ്ട് അദ്ദേഹം സംഭാവന നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തേക്ക് രണ്ടാമത്തെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ആയി അദ്ദേഹം നിയമനം നേടി. തുടർ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അദ്ദേഹം വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായി നിയമനം അനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയുടെ ഡിസ്ട്രിക്ട് ഗവർണറായി അദ്ദേഹം നിലവിൽ മികവാർന്ന കഴിവിലൂടെ തെളിയിച്ചു. ഭാര്യ ലയൺ ചിത്ര രാജനും അദ്ദേഹത്തിന്റെ മക്കളായ ശ്രദ്ധ, ഋതിക, മിഷിക അദ്ദേഹത്തിന്റെ പ്രവർത്തന.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കദന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം. നാണം കുഞ്ഞു ഞാലാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം താളം.